വണ്ണപ്പുറത്തുള്ള സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് ഓണാഘോഷം ഈ വരുന്ന സെപ്റ്റംബർ രണ്ടിന് നമ്മുടെ വണ്ണപ്പുറത്ത് ആവേശകരമായി നടക്കുകയാണ്. നമ്മുടെ വണ്ണപ്പുറം ടാക്സി സ്റ്റാൻഡിലും നമ്മുടെ പഞ്ചായത്ത് കുളത്തിലും ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ വിവിധ ഇനം പരിപാടികളാണ് നടക്കുന്നത്. വടത്തിൽ കയറ്റ മത്സരം, തടിചുമട് മത്സരം, തലയണടി മത്സരം, അതോടൊപ്പം പെനാൽറ്റി ഷൂട്ട് ഔട്ട്. ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കാളിയാർ എസ് എച്ച് ഒ ബിജു ജോൺ ഏഹ്, ലൂക്കാസ് സാറാണ്. അപ്പോൾ എല്ലാവരെയും വണ്ണപ്പുറത്തേക്ക് ഈ വരുന്ന സെപ്റ്റംബർ രണ്ടിന് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ ഈ വീഡിയോ കാണുന്നതാണ് വടത്തിൽ കയറ്റ മത്സരം. നമ്മുടെ പഞ്ചായത്ത് കുളത്തിന് ക- കുറുകെ കെട്ടിയിരിക്കുന്ന വടത്തിൽ തൂങ്ങി ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് വടത്തിന്റെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്ന ആളാട്ടോ വിജയാവുക. പലരും ഇതുപോലെ വെള്ളത്തിൽ പോകും. അപ്പോൾ ഇതാണ് തടിച്ചുമൂട് മത്സരം. നമ്മുടെ നാട്ടിലെ തടിപ്പണി മേഖലയിൽ പണിയെടുക്കുന്ന ചേട്ടന്മാർ കൂടി പൊക്കി കൊടുക്കുന്ന ഒരു മരക്കഷ്ണം ഒറ്റയ്ക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഫിനിഷിംഗ് പോയിന്റ് എത്തിക്കുന്ന ആളാണ് വിജയാവുക. കൂടാതെ പെനാൽറ്റി ഷൂട്ടൗട്ട്, തലയണയടി മത്സരം എന്നിവയും ഉണ്ട് കേട്ടോ. ഇതിന്റെ പഴയ വീഡിയോസ് നമ്മുടെ പേജിലുണ്ട്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സ- youtube ഇൽ ആ വീഡിയോസ് കാണണമെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു സെപ്റ്റംബർ രണ്ടിന് നടക്കുന്ന അടിപൊളി ഓണാഘോഷം കളറാവാൻ ഞാനും ഉണ്ടാവും നിങ്ങളുടെ ഒപ്പം. അപ്പം നിങ്ങളുണ്ടാവില്ലേ? ഓക്കെ.
വാർഷികവും തിരുവോണവും പ്രമാണിച്ച് വസ്ത്രങ്ങൾക്ക് അഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവ്. Loukya the fashion store, Milma junction, Vannappuram. Onam പ്രമാണിച്ച് ഗൃഹോപകരണങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഓഫറും മഹാ എക്സ്ചേഞ്ച് മേളയും. S B electricals and home appliances, സഹകരണ ബാങ്കിന് എതിർവശം, വണ്ണപ്പുറം.